മലയാള സിനിമാ മേഖലയിലെ വൃത്തികേടുകൾ വെളിപ്പെടുത്തി ഹേമ കമ്മിഷൻ റിപ്പോർട്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ മുൻനിര നടിമാരുൾപ്പെടെ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്നു എന്നും തൊഴിൽ വിവേചനത്തിന് ഇരയാകുന്നു എന്നും വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ട്. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ഒരു മാഫിയയാണ് എന്ന് അടിവരയിടുന്നതാണ് റിപ്പോർട്ട്. പുറത്തു വരുമ്പോഴും പ്രതികരണത്തിൽ വ്യക്തതയില്ലാതെ അധികൃതർ. മൊഴികൾ കേട്ട് ഹേമ കമ്മീഷൻ ഞെട്ടിയോ എന്നറിയില്ല എന്നായിരുന്നു ചതിക്കുഴികൾ നിറഞ്ഞ സിനിമാ മേഖലയെന്ന് ആമുഖത്തോടെ ആരംഭിക്കുന്ന റിപ്പോർട്ടിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കവെയായിരുന്നു മന്ത്രി ഇത്തരത്തിൽ പ്രതികരിച്ചത്. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം വായിച്ചിട്ടില്ല, ശുപാർശ മാത്രമാണ് കണ്ടത്. രണ്ടു മാസത്തിനകം സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കും. സിനിമ സീരിയൽ മേഖലയിലെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും വിശദമായി ചർച്ച ചെയ്യും. സിനിമയിലെ എല്ലാ മേഖലയിലെ പ്രതിനിധികളും കോൺക്ലേവിൽ കൊണ്ടുവരുമെന്നും മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിയമനടപടി പഠിച്ച ശേഷമെന്ന നിലപാടിലേക്ക് സർക്കാർ. അന്വേഷണം സാധ്യമെന്നും വിദഗ്ധർ. വാർത്തകളോട് പ്രതികരിച്ച് താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റും മുതിർന്ന നടനുമായ സിദ്ദീഖിനും വ്യക്തമായ മറുപടി ഇല്ലായിരുന്നു. റിപ്പോർട്ട് പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു സിദ്ദീഖിന്റെ മറുപടി. ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നോ റിപ്പോർട്ട് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ധാരണയില്ല. നിലവിൽ താരസംഘടന സംഘടിപ്പിക്കുന്ന ഷോയുടെ തിരക്കിലാണ്. അതിനാണ് പ്രാധാന്യമെന്നും സിദ്ദീഖ് പ്രതികരിച്ചു. റിപ്പോർട്ടിൽ പറയുന്ന വിഷയം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. എന്ത് രീതിയിലാണ് വിവേചനം, ആരാണ് പരാതിപ്പെട്ടതെന്നും ആർക്കെതിരെയാണ് പരാതിപ്പെട്ടതെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും അറിഞ്ഞ് പ്രതികരിക്കാൻ സാധിക്കില്ലെന്നും സിദ്ദീഖ് വിശദീകരിച്ചു. എന്നാൽ സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വിവേചനം നേരിടുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നും ചെയ്യുമെന്നും നടൻ ബാബുരാജ് പ്രതികരിച്ചു. ഈ കാലഘട്ടത്തിൽ അത്തരം വിവേചനങ്ങൾ അനുവദിക്കാനാവുന്നതല്ലെന്നും ബാബുരാജ് പറയുന്നു. നടിമാരുടെ മുറിയുടെ വാതിൽ പൊളിക്കും വിധത്തിൽ ശല്യം, ലൈംഗിക ചൂഷണങ്ങൾ, നിയമനടപടി ആവശ്യമാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. മലയാള സിനിമാ രംഗത്തെ ദുഷ്പ്രവണതകളെക്കുറിച്ചുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനനുസരിച്ചുള്ള പരിഹാര നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നാണ് വനിതാ കമ്മീഷൻ അഡ്വക്കേറ്റ് പി സതീദേവി ആവശ്യപ്പെടുന്നത്. സിനിമാ മേഖല തന്നെ ക്രിമിനലുകൾ കൈയടക്കിയിരിക്കുന്നുവെന്നും പുരുഷാധിപത്യപരമായ പ്രവണതകളാണുള്ളതെന്നും നടികൾക്ക് കേവലമായ രണ്ടാം പൗരത്വം മാത്രം ലഭ്യമാകുന്ന സാഹചര്യമാണെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹേമ കമ്മീഷൻ കണ്ടെത്തിയ ഈ പരി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിനും നിർദ്ദേശിച്ച മാർഗങ്ങൾക്കും ഈ റിപ്പോർട്ടിലുണ്ട്. അതിനാൽ അവ വിശദമായി പരിശോധിച്ച് സിനിമാ മേഖലയിൽ അടിമുടി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സ്ത്രീകൾക്കും അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ സ്വന്തം തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യാൻ ഉതകുന്ന സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
സ്ത്രീകൾക്ക് അവരുടെ ശുചിമുറികൾ ഉപയോഗിക്കാൻ പലപ്പോഴും കഴിയുന്നില്ല. വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യങ്ങളില്ല. ഷൂട്ടിംഗ് മേഖലകളിൽ ഏറെ അരക്ഷിതമായ അന്തരീക്ഷം നിലനിൽക്കുന്നു. യാത്രാവേളകൾ സുരക്ഷിതമല്ല. ഇത്തരം കാര്യങ്ങൾ വ്യക്തമായ സ്ഥിതിക്ക് അവരുടെ സുരക്ഷ സിനിമാ മേഖലയിൽ എങ്ങനെ ഉറപ്പാക്കണമെന്ന് പരിശോധിച്ച് അവ നടപ്പാക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണം. വേതന സേവന വ്യവസ്ഥകളിലുള്ള അന്തരം സംബന്ധിച്ചും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. റെമ്യൂണറേഷൻ ആക്ട് നിലവിൽ വന്നിട്ടുണ്ട്. വർഷങ്ങൾ പിന്നിട്ട സാഹചര്യത്തിൽ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാനത്തിന്, അവളുടെ പ്രതിഭയ്ക്ക് പുരുഷന്റെ അധ്വാനത്തിനും കിട്ടുന്ന അത്ര വില കൽപ്പിക്കുന്നില്ലെന്നും നിയമവിരുദ്ധ സമീപനമാണുള്ളത്. അതുകൊണ്ട് ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട് ഉൾപ്പെടെ സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ ലഭ്യമാക്കേണ്ട എല്ലാ അവകാശങ്ങളും ഉറപ്പാക്കാൻ നടപടി വേണം. പുരുഷ ആധിപത്യത്തിന് അന്ത്യം കുറിക്കാനും ലിംഗസമത്വത്തിന്റെ അന്തരീക്ഷം ഒരുക്കിയെടുക്കാനും സിനിമാ മേഖലയിൽ സാധിക്കണം. രണ്ടായിരത്തി പതിമൂന്നിലെ പോഷ് ആക്ട് അനുസരിച്ച് പരാതി പരിഹാര സംവിധാനങ്ങൾ എല്ലാ ഷൂട്ടിംഗ് മേഖലകളിലും ഉറപ്പുവരുത്തണം. ഇടപാടുകൾ അടിമകളെന്ന പോലെ ജൂനിയർ ആർട്ടിസ്റ്റ് അറേഞ്ച്മെന്റ് എന്ന പേരിൽ നടത്തുന്ന പച്ചയായ മാംസക്കച്ചവടമെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴി പറയുന്നു. ഹേമ കമ്മീഷൻ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാനായി അടിയന്തര ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും പ്രതീക്ഷിക്കുന്നു. മറ്റേത് മേഖലയേക്കാളും കൂടിയ ചൂഷണമാണ് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നത്. ആ കൊടിയ ചൂഷണം തികച്ചും സ്ത്രീ വിരുദ്ധത കാട്ടുന്ന ഇടമായി മാറുകയാണ്. സിനിമ എന്ന വ്യവസായ മേഖലയെ മാറ്റുന്നു. ഇത് സിനിമാ വ്യവസായ മേഖലയുടെ ഉന്നമനത്തിനും വലിയ തടസ്സങ്ങളുണ്ടാക്കും. സ്ത്രീവിരുദ്ധ പ്രവണതകൾ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റിയെടുക്കുന്നതിന് ഉതകുന്ന രൂപത്തിലുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ പോഷ് ആക്ട് പ്രകാരമുള്ള പരാതി പരിഹാര കമ്മിറ്റികൾ ഷൂട്ടിംഗ് സെറ്റുകളിൽ ഉറപ്പുവരുത്തണമെന്ന് സർക്കാരിനോട് വനിതാ കമ്മീഷൻ ശുപാർശ ചെയ്യുമെന്നും സതീദേവി പറയുന്നു. അതേസമയം ഗുരുതരമായ കണ്ടെത്തലുകൾ നിറഞ്ഞ റിപ്പോർട്ട് ലഭിച്ചിട്ട് നാലര വർഷം പിന്നിട്ടിട്ടും സർക്കാർ എന്ത് ചെയ്തു പൊതുസമൂഹത്തോട് വിശദീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നുണ്ട്. സിനിമാ മേഖലയിലെ ചൂഷണം സംബന്ധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ പുറത്തുവിട്ട ഭാഗം ഞെട്ടിക്കുന്നതാണ്. സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണവും ക്രിമിനൽ വൽക്കരണവും അരാജകത്വവും ഉൾപ്പെടെ നടക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതുപോലൊരു റിപ്പോർട്ട് കിട്ടിയിട്ടും അത് പുറത്തുവിടാതെ അതിന്മേൽ അടയിരിക്കുന്നത് എന്തിനു വേണ്ടിയായിരുന്നുവെന്നും സ്ത്രീപക്ഷ വർത്തമാനം പറയുന്നവർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ സ്ത്രീ വിരുദ്ധത നടന്നിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തതും റിപ്പോർട്ട് പുറത്തുവിടാത്തതും ആരെ രക്ഷിക്കാനാണെന്നും ആർക്ക് വേണ്ടിയായിരുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണം. റിപ്പോർട്ടിലെ ശുപാർശകൾ സർക്കാർ അടിയന്തരമായി നടപടിയെടുക്കണം. ലൈംഗിക ചൂഷണത്തിനും ക്രിമിനൽ വൽക്കരണത്തിനും ലഹരി ഉപയോഗത്തിനുമെതിരെ അന്വേഷണം നടത്തണമെന്നും ലൈംഗിക ചൂഷണം സംബന്ധിച്ച് അന്വേഷണത്തിന് മുതിർന്ന വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിക്കണം. എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും ലൈംഗിക ചൂഷണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയെന്നത് സർക്കാരിന്റെ ചുമതലയാണ്. ഒരു തൊഴിൽ മേഖലയിലും ചൂഷണം നടക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലാണ് ഇതുപോലെ ലൈംഗിക ചൂഷണം നടന്നതെങ്കിൽ നടപടി എടുക്കുമായിരുന്നല്ലോ. പോക്സോ കേസുകൾ അടക്കമുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളാണ് സിനിമയിൽ നടക്കുന്നതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അടിയന്തരമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണം. ഏത് തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷയോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകണം. ഇത് കേരളത്തിന് തന്നെ അപമാനമാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു തൊഴിലിടത്തിൽ സ്ത്രീകൾക്ക് അഭിമാനത്തോടെ തൊഴിലെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും സർക്കാർ മൗനം പാലിക്കുന്നത് കുറ്റകരമാണ്. തെളിവുകളും മൊഴികളുമുള്ള റിപ്പോർട്ട് കോൾഡ് സ്റ്റോറേജിൽ വച്ചതിലൂടെ സർക്കാർ ഗുരുതരമായ കുറ്റമാണ് ചെയ്തതെന്ന് ക്രിമിനൽ ഒഫൻസ് അറിഞ്ഞിട്ടും നടപടിയെടുക്കാതെ മറച്ചുവെക്കുന്നതും ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ചെയ്ത ക്രിമിനൽ കുറ്റമാണ്. ഇഷ്ടക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നാലര കൊല്ലം റിപ്പോർട്ടിന്മേൽ അടയിരുന്നതെന്നും സർക്കാർ പറയണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.